ശത്രുവിന്റെ ശത്രു മിത്രമാണെന്ന് പഴമക്കാർ പറയാറുണ്ട്. പക്ഷെ മിത്രത്തിന്റെ ശത്രുവിനെ മിത്രമാക്കിയാൽ മിത്രം പിണങ്ങും. ഈ പറഞ്ഞതിനുദാഹരണമാണ് ഇന്നലെ ഇന്ത്യക്കെതിരെ യു എസ് എടുത്ത തീരുമാനം. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രസിഡന്റ് ട്രംപ് ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തിയെന്ന് മാത്രമല്ല, അഡീഷണൽ പെനാൽറ്റിയും പ്രഖ്യാപിച്ചിരിക്കുന്നു. മാർക്കറ്റ് ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നത് നിക്ഷേപകർക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രതീക്ഷിച്ച പോലെ തന്നെ വലിയ സെൽ ഓഫ് തന്നെയാണ് ആദ്യ മണിക്കൂറുകൾ വിപണിയിൽ കണ്ടത്. ആദ്യ മണിക്കൂറിൽ തന്നെ അഞ്ച് ലക്ഷം കോടി രൂപയാണ് നിക്ഷേപകർക്ക് നഷ്ടമായത്. ട്രംപിന്റെ താരിഫ് നയങ്ങൾ പ്രാബല്യത്തിൽ വന്ന കാലം മുതൽക്ക് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന സെക്ടറുകളെ കുറിച്ച് നമുക്കറിയാം. യു എസ് വിപണിയിൽ കൂടുതൽ എക്സ്പോഷർ ഉള്ള ടെക്സ്റ്റൈൽസ്, ഫാർമസ്യൂട്ടിക്കൽസ്, ഓട്ടോ കോമ്പണൻസ് എന്നീ മേഖലയിലെ കമ്പനികൾക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടാവുക. പ്രായമാകും തോറും ആളുകൾ കൊച്ചുകുട്ടികളെ പോലെ ആകുമെന്നതിന് ഉദാഹരണമാണ് പ്രസിഡന്റ് ട്രംപ്. ചെറിയ കാര്യം മതി നല്ല രീതിയിൽ പോയിരുന്ന വ്യാപാര ചർച്ചകൾ ഈ നിലയിൽ അവസാനിക്കാൻ. താരിഫുമായി ബന്ധപ്പെട്ട ട്രംപിന്റെ ഇതുവരെയുള്ള പ്രഖ്യാപനങ്ങൾ നോക്കിയാൽ ഇത് മനസ്സിലാകും. പിള്ള മനസ്സിലും ട്രംപിന്റെ മനസ്സിലും കള്ളമില്ലാത്തതുകൊണ്ട് തന്നെ ഇന്ത്യ യു എസ് തമ്മിലുള്ള ചർച്ചകൾ ഇനിയും തുടർന്നേക്കാമെന്നും ഇപ്പോൾ പറഞ്ഞ ഈ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് കുറഞ്ഞേക്കാമെന്നുമാണ് അനലിസ്റ്റുകൾ ഉറച്ചു വിശ്വസിക്കുന്നത്. പക്ഷേ ഈ സ്ഥിരതയില്ലാത്ത തീരുമാനങ്ങൾ സമീപകാലത്തേക്ക് ഇന്ത്യൻ കയറ്റുമതിയെയും ജി ഡി പിയെയും ഒക്കെ ദോഷകരമായി തന്നെയാണ് ബാധിക്കുക. സ്വാഭാവികമായും വിപണിയിലും ഇത് സ്വാധീനിക്കും. താരിഫ് വരുന്നേ താരിഫ് വരുന്നേ എന്ന വാർത്തകൾ വന്നപ്പോഴൊക്കെ മാർക്കറ്റ് മുഖം തിരിച്ചു നിന്നു. ഇപ്പോഴും ഈ നയങ്ങളോട് വിപണി ഡിസ്കൗണ്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതാണ് ഇന്നത്തെ പ്രകടനവും വ്യക്തമാക്കുന്നത്. ഓഗസ്റ്റിൽ ഈ ചാഞ്ചാട്ടം എത്ര തുടരുമെന്നാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. കമ്പനികളുടെ കാര്യം നോക്കാം. ഓട്ടോ കോമ്പണന്റ് നിർമ്മാതാക്കളായ കമ്പനികൾ പറയുന്നത് കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്കും മറ്റ് കോമ്പണൻസിനും താരിഫ് പത്ത് ശതമാനത്തിനും ഇരുപത്തിയഞ്ച് ശതമാനം ഉയർത്തിയിരുന്നു എന്നാണ്. പാസഞ്ചർ വാഹനങ്ങൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം താരിഫാണ് ചുമത്തുന്നത്. ഭാരത് ഫോർജിനാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. കാരണം കമ്പനിയുടെ വരുമാനത്തിന്റെ ഇരുപത് ശതമാനവും ലഭിക്കുന്നത് യു എസ് മാർക്കറ്റിൽ നിന്നുമാണ്. ഇതിൽ തന്നെ അൻപത്തിയഞ്ച് ടു അറുപത് ശതമാനം സി വി സെഗ്മെന്റിൽ നിന്നുമാണ്. അഞ്ച് മുതൽ പത്ത് ശതമാനം പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെന്റിൽ നിന്നുമാണ്. രാമകൃഷ്ണ ഫോർജിങ്സിന്റെ മുപ്പത് ശതമാനം വരുമാനം നോർത്ത് അമേരിക്കയിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ബാലകൃഷ്ണ ഇൻഡസ്ട്രീസ് സെയിൽസിന്റെ പതിനഞ്ച് ശതമാനത്തിനടുത്ത് യു എസിൽ തന്നെയാണ് നടത്തുന്നത്. Agriculture, construction, equipment, mining segment എന്നിവയിലാണ് കമ്പനി കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വിപണിയിൽ രണ്ട് മുതൽ മൂന്ന് ശതമാനം ഇടിവാണ് ഈ ഓഹരികളൊക്കെ തന്നെ പ്രകടമാക്കിയത്. ഇനി ഫുഡ് എക്സ്പോർട്ടേഴ്സിന്റെ സ്ഥിതി നോക്കാം. ചെമ്മീൻ അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന Avanti Feeds, Water Base Limited, Apex Frozen Food എന്നീ കമ്പനികളുടെ ഓഹരികൾ ആറ് ശതമാനത്തോളം ഇടിവാണ് ഇന്ന് പ്രകടമാക്കിയത്. യു എസിലേക്ക് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന കമ്പനികളാണിവ. അവന്തി ഫീഡ്സിന്റെ മൊത്തം വരുമാനത്തിന്റെ അൻപത്തി മൂന്ന് ശതമാനവും യു എസിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ഇന്ത്യയിലുള്ള മൊത്തം ചെമ്മീൻ കയറ്റുമതി കമ്പനികളിൽ നാൽപ്പത്തി എട്ട് ശതമാനം കമ്പനികളും യു എസിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത.
നിലവിൽ പതിനേഴ് പോയിന്റ് ഏഴ് ശതമാനം തീരുവയാണ് ഈ കമ്പനികൾ നൽകുന്നത്. എന്നാൽ ഇതാണ് ഇനി ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയരാൻ പോകുന്നത്. ഫാർമ കമ്പനികൾക്കും ഇതേ അവസ്ഥയാണുള്ളത്. നേരത്തെ ഫാർമ സെക്ടേഴ്സിനെ താരിഫിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. അതായത് ഇപ്പോൾ ഇന്ത്യക്ക് ജനറിക് മരുന്നുകളുടെ കയറ്റുമതിക്ക് സീറോ പെർസെന്റേജ് താരിഫാണുള്ളത്. എന്നാൽ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തുമ്പോൾ ഫാർമ കമ്പനികൾക്കും ഇത് ബാധകമാകും. താരിഫ് ചുമത്തുമ്പോൾ കമ്പനികൾ ഈ പ്രഷർ എൻഡ് കസ്റ്റമേഴ്സിലേക്കാണ് ചുമത്തുക. അതല്ല എങ്കിൽ യു എസിൽ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് മറ്റൊരു പോംവഴി. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കമ്പനികൾക്ക് വലിയ നേട്ടമൊന്നും ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത. ജനറിക് ഫാർമ കമ്പനികളായ Sun Pharma, Doctor Reddy, Divi's Laboratories, Cipla, Aurobindo Pharma, Lupin, Biocon പോലുള്ള കമ്പനികൾക്കാണ് താരിഫിന്റെ സമ്മർദ്ദം നേരിടേണ്ടി വരിക. എന്നാൽ Eris Life Sciences, Ajanta Pharma, Torrent Pharma പോലുള്ള കമ്പനികളെ ഇത് അത്ര ബാധിക്കില്ല. കാരണം ഈ കമ്പനികൾക്ക് എക്സ്പോർട്ട് ഓറിയന്റഡ് ആയ പോർട്ട്ഫോളിയോ ഇല്ല. തുടക്ക വ്യാപാരത്തിലുണ്ടായ ഇടിവിൽ നിന്നും റിക്കവറി ചെയ്യാൻ വിപണി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും സെഷനുകളിൽ ഈ പ്രവണത തുടരുമോ എന്നതാകും ഇനി ശ്രദ്ധിക്കേണ്ടത്.